ഇപ്പോൾ കൊച്ചി വള്ളത്തോൾ ജംഗ്ഷനിൽ തുടങ്ങിയ ടൈമിൽ അവിടെ പാർക്കിങ് കുറവാണ്, സീറ്റിങ് കുറവാണ്.
ആ. ഉം. ഉം.
എന്നിട്ടും ആ ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്ത് അന്ന് പാർക്കിങ്ങിൻ്റെ ഒക്കെ കുറേ വിഷയങ്ങളുണ്ടായിരുന്നു.
ഉം.
ഷോപ്പ് ക്ലോസ് ചെയ്യണം, പാർക്കിങ് ഇല്ലാത്തതുകൊണ്ട് ഇഷ്യൂ ആണ്.
ഇഷ്യൂ ആണെന്ന് പറഞ്ഞിട്ട്. ഉം.
ഓ, ആര് വിഷയം ഉണ്ടാക്കി?
നമുക്ക്
നാട്ടുകാർ വിഷയം ഉണ്ടാക്കിയോ?
അല്ല,
അല്ലല്ല ഓർഡർ കളക്ട് നമുക്ക് പോലീസിൽ നിന്നൊക്കെ ഓർഡറൊക്കെ വന്നിരുന്നു.
അല്ല, നേർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവിടെ.
ഓ, അ- അത്രേ ഹിറ്റായി നമ്മള്.
ആ ആ അപ്പോൾ സംഭവം എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു ലെറ്റർ വന്ന്
അത്രയും ആ അതായത് പക്ഷെ
ആ.
നമ്മൾ സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ച് ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് വെച്ചൊരു ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ കൊച്ചിയിൽ മാക്സിമം സ്റ്റോഴ്സ് ഇട്ടിട്ട് ഇവിടുത്തെ ക്രൗഡിനെ നമ്മൾ
ഉം. Crowd കുറയ്ക്കാൻ.
ക്രൗഡ്
നോക്കാം.
സ്പ്ലിറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളപ്പോൾ. അപ്പം അന്ന് തന്നെ നമ്മൾ ആഷിമും ഞാനും കൂടി തീരുമാനിച്ച് രണ്ട് മൂന്ന് സ്റ്റോഴ്സും പാടെ കൊച്ചിയിലിട്ടിട്ട് നമ്മൾ അവിടുത്തെ സ്റ്റോർ ക്രൗഡിനെ ഒന്ന് സ്പ്ലിറ്റ് ആക്കാം.
സാധാരണ എല്ലാരും സെയിൽസ് കൂടാൻ വേണ്ടി, ബ്രാൻഡിന്റെ വിസിബിലിറ്റി കൂടാൻ വേണ്ടിയിട്ടാണ് ഷോപ്സിന്റെ എണ്ണം കൂട്ടുന്നത്. നമ്മൾ ക്രൗഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്
വേണ്ടിയിട്ട്
തീർച്ചയായും.
അത് അത് നമ്മളവിടെ പറഞ്ഞതും അവരോട് അതാണ്, നമ്മൾ മാക്സിമം ക്രൗഡ് കുറക്കാൻ നമ്മളത് ചെയ്യാം.
ഷോപ്പിന്റെ എണ്ണം കൂട്ടുന്നത്.
ഒന്ന് ഒന്നാമത് നമ്മൾ പ്രോബ്ലം തന്നെ നമ്മൾ പാർക്കിങ്സും കാര്യങ്ങളും നോക്കാതെ ഫസ്റ്റ് സ്റ്റെപ്പല്ലേ, നമ്മൾക്ക് എന്താണെന്ന് അറിയില്ലല്ലോ.
ഉം, ഉം, ഉം.
കാക്കനാട് ഇരുന്ന ടൈമിൽ നമ്മൾ അത്രയും എക്സ്പെക്ട്
നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ.
എക്സ്പെക്ട് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ അടുത്തതെടുത്തത് എടപ്പള്ളി മൗസിൻ്റെ ബിൽഡിങ്ങിലാണ്, ലുലുവിൻ്റെ തൊട്ട് സെക്കൻഡ് ഗേറ്റിൻ്റെ തൊട്ട് ചാരിയിട്ട്.
ഉം. തൊട്ടടുത്ത്. ആ. ഉം.
അത് ടു ഫ്ലോഴ്സിൽ കസ്റ്റമേഴ്സിനൊരു അറുപത് സീറ്റിംഗ് ഉണ്ട്, പാർക്കിംഗ് ഉണ്ട്.
ഓ.